നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നടന്ന വേൾഡ് കപ്പ് യോഗ്യതാ മത്സരത്തിൽ Argentina യ്ക്ക് ഞെട്ടിക്കുന്ന ഒരു തോൽവി ഏറ്റുവാങ്ങേണ്ടി വന്നിരുന്നു. 1-നെതിരെ 2 ഗോളുകൾക്കാണ് Paraguay Argentina യെ പരാജയപ്പെടുത്തിയിട്ടുള്ളത്. ലൗറ്ററോയിലൂടെ Argentina ആദ്യം ലീഡ് കണ്ടെത്തിയിരുന്നു. പക്ഷേ പിന്നീട് 2 ഗോളുകൾ നേടിക്കൊണ്ട് Paraguay വിജയം പിടിച്ചെടുത്തു. ഈ മത്സരത്തിൽ Argentina ഒരു മഹത്തായ പ്രകടനം നടത്തി എന്നുള്ളത് അവരുടെ ആരാധകർക്ക് പോലും അഭിപ്രായമുണ്ടാവില്ല. ഏതായാലും പ്രമുഖ അർജന്റീൻ മാധ്യമമായ TYC sports Argentine താരങ്ങളുടെ പ്രകടനത്തെ ഒന്ന് വിലയിരുത്തിയിട്ടുണ്ട്. റേറ്റിംഗുകളാണ് അവർ നൽകിയിട്ടുള്ളത്. അത് നമുക്കൊന്ന് പരിശോധിക്കാം. ഗോൾ കീപ്പർ എമിലിയാനോ മാർട്ടിനസിൻ്റെ റേറ്റിംഗ് 6ആണ്. അദ്ദേഹത്തിന് പ്രത്യേകിച്ചൊന്നും ചെയ്യാനുണ്ടായിരുന്നില്ല എന്നാണ് ആ ഒരു ഗോളുകളിൽ അവർ പറഞ്ഞിട്ടുള്ളത്. മോശമല്ലാത്ത പ്രകടനം അദ്ദേഹം നടത്തിയിട്ടുണ്ട്. ഇനി നഹുവേൽ മൊളീനക്ക് 5ആണ് അവർ നൽകിയിട്ടുള്ള റേറ്റിംഗ്. അദ്ദേഹത്തിന് പ്രത്യേകിച്ച് പ്രകടനം അല്ലെങ്കിൽ ഒരു മികച്ച പ്രകടനം പുറത്തെടുക്കാൻ കഴിഞ്ഞില്ല എന്ന് അവർ പറയുന്നുണ്ട്. ക്രിസ്ത്യൻ റൊമേറോക്ക് നൽകിയ റേറ്റിംഗ് 6ആണ്. അദ്ദേഹം ആദ്യ പകുതിയിൽ മാത്രമാണ് കളിച്ചിട്ടുള്ളത്. പിന്നീട് അദ്ദേഹത്തിന് കളിക്കളത്തിൽ നിന്നും പിൻവാങ്ങേണ്ടി വന്നു. മികച്ച പ്രകടനം റൊമേറോ നടത്തി എന്നാണ് അവർ പറയുന്നത്. നിക്കോളാസ് ഓട്ടമെൻറ്റിക്ക് അവർ നൽകുന്ന റേറ്റിംഗ് 5ആണ്. ഓട്ടമെൻറ്റിക്ക് തിളങ്ങാൻ കഴിഞ്ഞിട്ടില്ല എന്ന കാര്യം TYC sports ഇപ്പോൾ വിലയിരുത്തുന്നുണ്ട്. അതുപോലെ തന്നെ നിക്കോളാസ് ടാഗ്ലിയാഫിക്കോക്ക് 6ആണ് ഇപ്പോൾ അവർ നൽകുന്ന റേറ്റിംഗ്. ടാഗ്ലിയാഫിക്കോ മോശമല്ലാത്ത രൂപത്തിൽ കളിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ റോഡ്രിഗോ ഡി പോളിന് 5ആണ് അവർ നൽകുന്നത്. റോഡ്രിഗോ ഡി പോളിന് തിളങ്ങാൻ കഴിഞ്ഞിട്ടില്ല എന്നവർ പറഞ്ഞിട്ടുണ്ട്. Enzo ഫെർണാണ്ടസിനും അലക്സിസ് മാക്കാലിസ്റ്റർക്കും 5ആണ് അവർ നൽകുന്ന റേറ്റിംഗ്. അതായത് മധ്യനിര താരങ്ങൾ തിളങ്ങിയില്ല, മോശം പ്രകടനമാണ് മധ്യനിര താരങ്ങൾ നടത്തിയത് എന്നാണ് TYC sports വിലയിരുത്തിയിട്ടുള്ളത്. 3 താരങ്ങൾക്കും 5ആണ് അവർ നൽകിയിട്ടുള്ള റേറ്റിംഗ്. Lionel Messi ക്ക് 6ആണ് അവർ നൽകിയിട്ടുള്ള റേറ്റിംഗ്. Messi മോശമല്ലാത്ത രൂപത്തിൽ കളിച്ചു എന്ന് തന്നെയാണ് അവർ പറഞ്ഞു വെക്കുന്നത്. ഒരുപാട് കാര്യങ്ങൾക്ക് വേണ്ടി Messi ശ്രമിച്ചു എന്നും അവർ പറഞ്ഞു വെക്കുന്നുണ്ട്. ഹൂലിയൻ ആൽവറസിന് 5ആണ് അവർ നൽകുന്ന റേറ്റിംഗ്. ഹൂലിയൻ ആൽവറസിന് പ്രത്യേകിച്ചൊന്നും ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല എന്ന് അവർ പറയുന്നുണ്ട്. Garnacho വന്നപ്പോൾ കൂടുതൽ മികച്ച രൂപത്തിലേക്ക് മാറി എന്നും അവർ വിലയിരുത്തുന്നുണ്ട്. ലൗറ്ററോ മാർട്ടിനസിന് അവർ നൽകുന്ന റേറ്റിംഗ് 5ആണ്. അവസരങ്ങൾ കിട്ടിയിട്ടും അത് അദ്ദേഹം ഉപയോഗപ്പെടുത്തിയില്ല എന്ന് അവർ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ലൗറ്ററോ ഒരു ഗോൾ നേടിയിട്ടുണ്ട്, പക്ഷേ അത് മാറ്റി നിർത്തിയാൽ പ്രത്യേകിച്ചൊന്നും അദ്ദേഹത്തിന് ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല. അതുപോലെ തന്നെ പകരക്കാരനായി ഇറങ്ങിയ ലിയനാർഡോ ബാലർഡിക്ക് അവർ നൽകുന്ന 5ആണ് റേറ്റിംഗ് ആയിട്ട് വരുന്നത്. അലജാൻഡ്രോ Garnacho റേറ്റിംഗ് 5 എന്നിങ്ങനെയാണ് ഇപ്പോൾ കണക്കുകൾ വരുന്നത്. അതുപോലെ തന്നെ പരിശീലകനായ Scaloni ക്ക് അവർ നൽകുന്ന റേറ്റിംഗ് 5ആണ്. Scaloni ക്ക് ഇനിയും ഒരുപാട് കാര്യങ്ങളെ മെച്ചപ്പെടുത്തേണ്ടതുണ്ട് എന്നാണ് അവർ പറഞ്ഞു വെക്കുന്നത്. ഏതായാലും മത്സരം വീക്ഷിച്ച അർജന്റീൻ ആരാധകർ ഈയൊരു അഭിപ്രായങ്ങളോട് അല്ലെങ്കിൽ ഈ ഒരു റേറ്റിങ്ങിനോട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താം. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks കൊണ്ടുമെത്താം.